ും ചേർക്കുന്നു ആരംഭം നിറയ്ക്കുന്ന ഒരു ലീവ് കിട്ടുക എന്ന് പറഞ്ഞ അങ്ങ് വെള്ളിയാഴ്ചയായിരുന്നു

എത്ര നേരം നേരമാണോ മാത്രം കിട്ടും എന്റെ ആകെ കിട്ടുന്ന ഒരു വെള്ളിയാഴ്ചയാണ് ആ സമയത്തെങ്കിലും സമയത്തെ നിങ്ങൾ നീ നേരം മനസ്സമാധാനം തരൂല്ലേ ഞാൻ എന്തോ വേണമെന്ന് പറയാം നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല ഒരു അനുസരിച്ച് ഇല്ലാത്ത ഒരു എനിക്ക് ഇവിടെ ഇരിക്കുന്ന ഒരു പണി എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല ഇന്നലെ ഞാൻ ഉണ്ടാക്കി തന്നെ നന്ദി പോലും നീ നീടെ കാണിക്കുന്നില്ല നന്ദിയാശ്ശം മാത്രം നിങ്ങൾ എന്റെ അടുത്ത് പറയല്ലേ ഇന്നലെ പറയാനല്ലേ യൂട്യൂബ് എന്തോ സാധനം പൊട്ടിത്തെറിച്ചത് ചിക്കൻ പൊട്ടിത്തെറിച്ചത് എന്നെ കൊണ്ടൊന്നും പറയരുത് വെള്ളിയാഴ്ച ആയിട്ട് ആ ഇതാണ് പ്രശ്നം നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തിട്ട് പിന്നെ അത് എടാ ഒരു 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 കാര്യം ഞാൻ സാധനം നിന്റെ ഇങ്ങോട്ട് വരുന്ന ജോലി ചെയ്യുന്നില്ല ഇനി ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർ കൂടി ജോലി ചെയ്യണോന്നാണ് പറയുന്നത് എന്റെ കൂട്ടുകാരന്റെ വിശേഷ കാര്യം നിങ്ങളല്ലേ എല്ലാം റെഡിയാക്കിയത് അത് ഞാൻ തന്നെയാ ആ ജോലിയെല്ലാം ഓക്കെ അതുകൊണ്ടല്ലേ ഇന്ന് ഇങ്ങോട്ട് വരുന്നത് അതെ നിങ്ങൾ ഞാൻ ഒന്നും ചെയ്യുന്നില്ല എന്ന് മാത്രം പറയുന്നത് നിങ്ങൾ ലീവിന് പോകുമ്പോഴും ഞാൻ ഇവിടെ ജോലി ചെയ്യാറുണ്ട് പിന്നെ ജോലി എടാ നിന്റെ കൂട്ടുകാരനെടിക്കലും പറയണം ഒരു കാര്യം ഞാൻ ഇവിടുത്തെ അടുക്കളക്കാരനല്ല അത് മനസ്സിലാക്കി കൊണം അണ്ണ എന്തോണം അങ്ങനെ സംസാരിക്കുന്നത് എന്നെ ഒരു ജോലി എന്നെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് ലാഗില്ലാതെ ചെയ്ത് തീർത്തിട്ട് ഞാൻ വേറെ ഏത് പണിക്കുമ്പോൾ അതറിയാലോ ഇടക്ക് ലാഗില്ല ലാഗില്ല ഒരു പാന്റ് ഇടാനായിട്ട് കൊറേ നേരമായി നടക്കാൻ നടക്കാത്ത എന്നിട്ട് അവൻ പറയുവാണോ അവന് ലാഗില്ല ഇത് എന്റെ പാന്റ് എന്തോന്ന് എന്റെ പാന്റ് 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 നിനക്ക് ഒരേ പോലെയാണ് ശമ്പളം കിട്ടുന്നത് പാൻറ് വേണമെന്നുണ്ടെങ്കിൽ നീ നിന്റെ കാശിനി മേടിച്ചു എന്റെ പൊന്നണ അണ്ണനും എനിക്ക് ഒരുപോലെ ശമ്പളം കിട്ടുന്നേക്കാ ശരിയെന്നാ പക്ഷെ ഒന്നിനും തികയുന്നില്ല ഈ മാസം തന്നെ നാട്ടിലയച്ചിട്ടില്ല അവിടുത്തെ അവസ്ഥയൊക്കെ വളരെ തേന്യ പാന്റ് വാങ്ങിക്കാ ഭയങ്കര പ്രാരാബ്ദം തന്നെയാണ് കേട്ടാ ഇനി ഞാൻ മേടിച്ച ഐഫോൺ സിസ്റ്റീൻറെ വില ഒരു ആ ഒരു ലക്ഷം രൂപയുടെ ഐഫോൺ മേടിച്ച് വെച്ചിട്ട് പറയുവാണ് അവന് പ്രാപ്തമാണ് ഓ നാട്ടിൽ നാട്ടിപ്പോണേന്റെ ജാടയാണ് നാട്ടിപ്പോണേന്റെ അതട രണ്ട് വർഷം നമ്മൾ നമ്മളിവിടെ കഷ്ടപ്പെട്ടിട്ട് നമ്മൾ നാട്ടിലോട്ട് പോകുന്ന ഒരു ജാട ഉണ്ടാവും സംഭവം നമ്മൾ പ്രവാസികളാണെങ്കിലും നമ്മൾ നാട്ടിലോട്ട് നാട്ടിലോട്ടെത്തിക്കഴിയാൻ നേരത്ത് ആദ്യത്തെ രണ്ടാഴ്ച നമുക്ക് ഷാർജ ഷെയ്ക്കിന്റെ പവറാണ് അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ പിന്നെ ഷെയ്ക്കിനകത്ത് ഇടുന്ന പഴത്തിന്റെ തൊലിയില്ലേ ആ അവസ്ഥയാണ് ഒരുത്തരും വേണ്ട ഒരു മൈൻഡ് മൈത്തില്ല അതാണെന്ന് പറഞ്ഞാൽ വളരെ ശരിയാ ഹോട്ടലിൽ സപ്ലൈക്ക് നിൽക്കുന്നുണ്ട് എന്തോര അറബികളാന്ന് അറിയാൻ എന്റെ മുമ്പ് വന്നിരിക്കുന്നത് എല്ലാവർക്കും ഞാൻ ഫുഡ് എടുത്തുകൊണ്ട് കൊടുക്കും എന്റെ പ്രാരാബ്ദം പറയും പക്ഷെ ഒരൊറ്റ അറബി പോലും ഒരു രൂപ എനിക്ക് ഇതുവരെ ടിപ്പ് വന്നിട്ടില്ല നീ എന്തോ പ്രാരാബ്ദം അവരുടെ ഇടയ്ക്ക് വീട്ടിലെ അവസ്ഥയൊക്കെ വളരെ മോശമാണ് രണ്ട് പിള്ളേരെ വളർത്താൻ നിവർത്തിയില്ല എന്നൊക്കെ ഞാൻ പറയും എടാ പത്തും പന്ത്രണ്ടും പതിമൂന്നും പിള്ളേരുള്ള അറബികളുടെ ഇടയ്ക്ക് ചെന്നിട്ട് നിന്റെ രണ്ട് പിള്ളേരുടെ അവസ്ഥ എങ്ങനെ ഞാൻ വിചാരിച്ചു എന്നെ കണ്ടു ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നു കെട്ടിയിട്ട് തന്ന എല്ലാ സാധനവും അച്ചാറുണ്ട് ചിപ്സ് ഉണ്ട് പക്കാവട ഉണ്ട് ഒരു വലിയൊരു കുത്തി വെച്ചിട്ടുണ്ട് എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര അടിപൊളിയായിരുന്നു അടിപൊളിയായിരുന്നു അല്ലേ കൊള്ളം കണ്ടോ ഭയങ്കര പറഞ്ഞു പിന്നെ ആ നിക്കുന്നതാണ് ശുചിത്തേട്ട ആ തലയ്ക്ക് മൂത്ത ആ തങ്ങലൊന്നും കണ്ടില്ല തലയ്ക്കിമൂത്തെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സീനിയർ ഇവിടുത്തെ ക്യാമ്പിലെ കാര്യങ്ങളെല്ലാം നോക്കുന്ന അണ്ണനാ അണ്ണന മറ്റേ ആള് കൂട്ടുകാരനല്ലേ നമസ്കാരം എന്താ പേരെന്തായിരുന്നു കേമൻ പിന്നെ ബിജു എന്നാണ് പേര് കേമൻ എന്നാണ് വിളിക്കും നമ്മളെ നാട്ടിലേക്ക് എല്ലാ കാര്യത്തിലും ഓടി ഓടി നിക്കുക എനിക്ക് ഭയങ്കര എല്ലാത്തിലും കാര്യം സ്ഥലത്ത് സ്ഥലം പറഞ്ഞാൽ നാവായിക്കുളത്താണ് നാവായിക്കുളത്ത് ഇടവന്നില്ലേ ഇടവന്നില്ല നമ്മള ജംഗ്ഷൻ ഇറങ്ങി തഴോട്ട് പോകുമ്പോഴത്തേക്കൊട്ട് തേരി കൊണ്ടു അവിടെ ഒരു കട ഉണ്ടല്ലേ കട അറിയാവോ ഇല്ല അറിയത്തില്ല എല്ലാരും ഒരു തേര് കയറി പോകില്ല ജോലിയുടെ കാര്യങ്ങളെല്ലാം ഞാൻ സെറ്റ് എന്തോ ഇത് ഭയങ്കര ഓവർവിനയാണ് ഇവന് ഞാൻ ഞാൻ ആക്കിയിട്ടുണ്ട് അത് പേടിക്കേണ്ട ഓ എന്റെ ജോലി എന്താണെന്ന് അറിയാമോ ഞാൻ കഫ്തീരിയയിലാണ് വർക്ക് ചെയ്യുന്നത് ഏഹ് ജോലി കഫ്തീരിയെന്ന് പറഞ്ഞാ ഇവിടെ ചായക്കട ചായകട ചായകടീസ്റ്റർ എന്ന് വെച്ചാ ചായ പറയും ബിൽഡർ അത്രേ ഉള്ളു ഇല്ല നിനക്ക് ഞാൻ ഏർപ്പാടാക്കുന്ന ജോലി എന്ന് പറഞ്ഞാ അത് ഇവിടെ അല്ല കുറച്ചങ്ങ് ദൂരത്താണ് യവന്റെ ബോർഡറിലായിട്ട് വരും കൂടെ ആണെങ്കിലും ഞാൻ പോണ അല്ല അല്ല ഞാൻ ബോർഡറിന്റെ പറഞ്ഞത് ഈ എന്ന് സ്ഥലമുണ്ട് ഒരു ഒരു രാജ്യമാണ് അതിന്റെ ബോർഡറിലാണ് കേട്ട് വിശേഷം നാട്ടിലെ ഉത്സവം ഭയങ്കര ഉത്സവം അല്ലേ ഭയങ്കര ഉത്സവം കെട്ടുകാഴ്ചയും കാര്യങ്ങളൊക്കെ അടിയൊക്കെ ആയി ഉള്ളത് പറയാലോ ഞാൻ ഇവൻ വരെ നാട്ടുകാരനാണെങ്കിൽ ഞങ്ങൾ ഉത്സവം കൂടണം ആണല്ലേ ഗംഭീര ഉത്സവം അല്ലേ ഭയങ്കര മെഗാ ഷോ കെട്ടുകാഴ്ച കോഷേത്ര ഭയങ്കര പരിപാടിയാണ് ഇവിടെ വന്നതിന് ശേഷം നാളെ അവിടെ ഉത്സവമൊക്കെ അടുത്ത വർഷം തൊട്ട് അവസ്ഥയല്ല അടുത്ത വർഷം തൊട്ട് വർഷം തന്നെ ഞാൻ പോവും പൈസ നേരെ പോകും നാട്ടിപ്പോ പോയി നല്ലൊരു പെങ്കൊച്ചനെ കെട്ടണം രണ്ട് പിള്ളേരൊക്കെ ആയിട്ട് അടിച്ച് വിളിച്ച് അവിടെ അങ്ങ് ജീവിക്കണം എന്തെങ്കിലും പണിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഹെൽപ്പും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഒക്കെ ചെയ്യോ പണിയൊക്കെ അറിയാൻ സഹായിക്കാം സഹായിച്ചു അത് കോവക്ക അത് ബീൻസ് നീ വന്നടാ രണ്ടു കൊല്ലം ഇവിടെ നിൽക്കണം നല്ല സുന്ദരിയായ ഒരു പെണ്ണിനെ കെട്ടണം രണ്ടു പിള്ളാരെ വേണം വെണ്ടയ്ക്ക ഏതാ കോവക്ക ഏതാ തക്കാളി ഏതാ അറിയാൻ തൈവൻ ഇതൊന്നും നടക്കാൻ പോകണം കേസലടേ അവൻറെ പേരെന്തോന്നാ എന്നല്ല അവൻ വിളിക്കേണ്ടത് ഇൻസൾട്ട് ചെയ്യലേ സുഹൃത്തേ ഓ ഇൻസൾട്ട് ആണ് ഏറ്റവും വലിയ മുരളി ഏഹ് അങ്ങനെ അല്ല അത് ഞാൻ അങ്ങനെ പറയാം എന്നാൽ തെറ്റിന്ന് പറയില്ലേ ഓ അടിക്കൂ ിൽ പോലും എനിക്ക് വന്നേടാ അന്ന പാടെ ഒരു നിപ്പൻ അതാണ് അതിന്റെ കണക്ക് ഒരു നിപ്പൻ അടിച്ച പിന്നെ ടപ്പന മനസ്സിലായോ അടിച്ചോ ഞാൻ നോക്കൂലേ ഞാൻ ഭഗവാനത്തെ പ്രോത്സാഹിപ്പിക്കരുതാണ് അത് താഴെ ഇല്ല താഴെ അടിഞ്ഞിട്ട് കാണിച്ചോളൂ ഒരുപാടിക്കേണ്ട അടിയടി അടിയടി എങ്ങനെയുണ്ട് സെറ്റ് സെറ്റാണോ അടിയാണ് അർജുന ഞാനിവിടെ കാര്യങ്ങളെല്ലാം ചെയ്തോണ്ടിരിക്കുവാണ് വല്ലതും വെച്ചുണ്ടാക്കാനൊക്കെ അറിയാവോ പിന്നെ അറിയോ അറിഞ്ഞു അറിഞ്ഞ എന്തെങ്കിലും ഒരു ചെറിയ ഐറ്റം വെള്ളം അറിയാം ഫസ്റ്റ് പപ്പടം ചൂടാ അറിയാം ചൂടായ വെള്ളത്തിൽ മുട്ട അപിച്ചെടുക്കാൻ ഒന്നും മലയാളികൾക്ക് അറിഞ്ഞുകൂടാ പുതുമയായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞുതരാം എടാ കറി വെക്കാനായിട്ട് വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞുതരാം അതായത് നമ്മുടെ ഗൾഫിലെ കറി എന്ന് പറഞ്ഞു കഴിയുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം മല്ലിപ്പൊടി മുളക് പൊടി ഉപ്പ് ഇത്തിരി കാശ്മീരി മുളക് പൊടി ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒരു തക്കാളി ഒരു സവോള അതിനകത്തൊട്ട് കായ വിട്ട സാമ്പാർ കായത്തിന് പേര് ചിക്കൻ ഇട്ട ചിക്കൻ കറി മട്ടനിട്ട മട്ടൻ കറി മീൻ ഇട്ടാ മീൻ കറി ഇത്ര ഇല്ലാത്ത നമ്മൾ ഇതിനപ്പൊരുപാട് എടുക്കേണ്ട കാര്യമൊന്നും ഇല്ലേ മറ്റേ നാളെ മാറി ഇനി ആടി അങ്ങോട്ട് നല്ല ഫിഷ് ഫ്രൈ ഇവിടെ റെഡിയാണ് അയ്യോ ഇതൊന്ന് കഴിച്ചു ഫ്രൈ അതാണ് താണ്ടേ രണ്ടുപേരും ഒന്ന് കഴിച്ചിട്ട് പറഞ്ഞേ കഴിക്കാം കഴിക്കോ സീതേട്ടാ ഗംഭീര ഫിഷ് ഫ്രൈ താങ്ക് യു ഗംഭീര ഫിഷ് ഫ്രൈ എന്ന് പറഞ്ഞാൽ ഒന്നാമത് ഫ്രഷ് മീനായിരുന്നു അതെ അത് എണ്ണയിലേക്ക് ഇട്ട സമയത്തൊന്ന് പൊട്ടിത്തെറിച്ചല്ലോ അപ്പൊ ഞാൻ വിചാരിച്ചെന്ന് പറഞ്ഞാൽ അത് പൊട്ടിത്തെറിയും കാര്യങ്ങളായിട്ടൊക്കെ അതൊക്കെ അങ്ങ് പോവും പക്ഷേ കറിവേപ്പില കൊണ്ടുവന്ന സമയത്ത് അതങ്ങ് കൊണ്ട് കേറി കയറിയിട്ട് അതങ്ങ് ഒരു പോക്ക് അങ്ങ് പോയിട്ട് ഗംഭീരം എന്ന് പറഞ്ഞാൽ ഗംഭീരം ഓൾ ദ വെരി ബെസ്റ്റ് താങ്ക് യു ചേട്ടാ അല്ല എന്തെങ്കിലും അഭിപ്രായം ഉള്ളാടാ കൊള്ളാം കേട്ടോ പഴയ മീൻ ആണെങ്കിലും ആ മീൻ നീ പൊരിച്ചെടുത്ത രീതി ഉണ്ടല്ലോ അപ്പൊ ഇങ്ങനെ നിനക്ക് പൊരിക്കാൻ അറിയാൻ നീ തെളിയിച്ചു അയ്യോ അഭിപ്രായം ഞാൻ ഈ ഐറ്റം വേറെ സംഭവം ഒക്കെ കണ്ടോണ്ടിരിക്കുന്നുണ്ടോ പെട്ടെന്ന് ജഡ്ജ്മെന്റിന്റെ കാര്യങ്ങളൊക്കെ ഞാനും അതിലോട്ട് നീ വന്നേടാൻ കൂടെ ഒഴിച്ച അടിച്ചാ ഞാൻ നിന്നി വന്നേ നീ വന്നെ നമ്മള് ഈ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നമ്മളെ ആഘോഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആഘോഷിക്കാനുള്ളൊരു ദിവസം പറഞ്ഞാ നമ്മളെ വീട്ടിൽ വന്ന എല്ലാരും ഇവന്റെ സംഭവങ്ങൾ അറിയാമോസ്റ്റ് ട ഈ ബെണ്ടിലൊക്കെ രാസുൾപ്പെടെ നമ്മള് ഈ മരിച്ചു പോയ ആൾക്കാരൊക്കെ മുന്നിൽ കൊണ്ടുവന്നൊരു പരിപാടിയുണ്ടല്ലോ ഇങ്ങനെ അങ്ങനെ സംഭവം ചെയ്തു തരുന്ന ഇപ്പ ചെയ്യുന്നില്ല ഞാൻ പറഞ്ഞ ഞാൻ ഇടയ്ക്ക് മേശിക്ക് പോയിരുന്നറിയ നാട്ടിൽ പോയ സമയത്ത് ഞാൻ എന്റെ കൂടെ പണിയുന്ന ബിന്ദു എന്നൊരു ചേച്ചിയുണ്ട് ആ ചേച്ചി ചേച്ചിന് ചോറ് എന്റെ അടുത്ത് ചേച്ചി എന്റെ ഒരു പഴയ കാമ കൊണ്ടായിരുന്നു ബാബു അവനൊന്ന് വിളിച്ച് വരുത്താൻ പറ്റുമോ ഞാൻ പറഞ്ഞു കാര്യം ചേച്ചി നമ്മളെ കൂട്ടത്തിൽ ഞാൻ രായെന്നൊരു ചേച്ചി എന്നിട്ട് ഞാൻ പറഞ്ഞത് ആ നിക്കണം കണ്ണൂർ നോക്കാൻ പറഞ്ഞു നോക്കിയപ്പോ ചേച്ചി കാണുന്നത് രായനെ ബാബു ഭയങ്കര ചേച്ചി കെട്ടി എന്ന് എടുത്തോണ്ട് എടുത്തോണ്ട് ഒറ്റ കഴിച്ചാണോ എത്ര രണ്ട് പിള്ളേര് രണ്ട് പിള്ളേരോ അപ്പൊ ഈ രാജന്റെ ഭാര്യയും പിള്ളേരും രൂപം ചെയ്യുന്നു അതിന് ഞാൻ കേൾപ്പ് നന്ദിക്കട്ട് ആ മെന്റലിസിറക്കാൻ നിക്കരുത് നോക്കിയാ മതി അല്ല പറയോ ഇത് ഓർമ്മ ശക്തി വരേണ്ട സാധനമാണ് ഒഴിച്ച് തരുന്നത് പക്ഷേ ഓർമ്മയില്ല കുഴപ്പമില്ല കുഴപ്പമില്ല പക്ഷെ നമ്മൾ ഈ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നമ്മൾ ആഘോഷിക്കാൻ നേരത്ത് കാരണം നമ്മൾ നിന്ന് പറഞ്ഞ എന്തെങ്കിലും ഒരു പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായി കാരണം അതാണ് നമ്മൾ ഉപദേശം പറഞ്ഞു പറ വന്നു കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാൻ ഒരുപാട് മാർഗങ്ങൾ അതുപോലെ വഴി പോകാനുള്ള അവസരങ്ങളും ഉണ്ട് നമ്മൾ ദുബായിൽ വന്ന് നേരെ റോഡിലോട്ടിറങ്ങിയ എന്താണ് ഏറ്റവും കൂടുതൽ കാണുന്നത് വണ്ടികൾ അല്ലേ ഞാൻ മലയാളി നാട്ടുകാർക്ക് മസാജ് പാർലറിന്റെ കാർഡുകൾ ദൈവത്തെ ഓർത്ത് ഈ കാർഡുകൾ കണ്ടൊന്നും വിളിക്കാൻ നിൽക്കരുത് കാരണം വിളിച്ച് നമ്പറിൽ അവരെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും മുറി കൊണ്ടുപോയി നല്ല ഇഴി ഇടിക്കും കയ്യിലുള്ള കാശ് മൊത്തം കൊണ്ടുപോകും അപ്പൊ ഇത് ഉപദേശമല്ല അനുഭവമാണ് കുടിച്ചോണ്ടോളാം അല്ലേ നമ്മൾ ഈ ആഘോഷം എന്ന് പറഞ്ഞാൽ നമുക്കൊരു പാട്ട് പാട്ടാണ് ഇതിനകത്ത് മെയിൻ പക്ഷെ എന്തു ചെയ്യാനാ നമ്മളിവിടെ പാട്ട് പാടാൻ ആരുമില്ല ഹലോ നിന്റെ പൊന്നു സുഹൃത്തുക്കൾ പാടണ്ട പാടന ഒരു താല്പര്യം ഇല്ല ഞാനല്ല പാടുന്നത് നാവായിക്കുളം ഓട്ടോ സ്റ്റാൻഡിൽ തിരക്കി അറിയാം ജൂനിയർ ി പാടാറുണ്ടോ ഒരു ചെറുതുകൂടെ ഹിന്ദുസ്ഥാനി പാടാറുണ്ടോ ഓ പിന്നെ കർണാട്ടിക് പിന്നെ ഗസൽ പാടാറുണ്ടോ എന്റെ ആവശ്യമില്ലാത്ത പറഞ്ഞുണ്ടല്ലേ നിങ്ങൾ പട്ടണിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ബസ്സിലൊന്നും പാടാ എന്നെ കിട്ടിയെന്നില്ല ഇടയ്ക്ക് ട്രെയിനിൽ കറി പോയിട്ട് ബസ്സിൽ പാടാറുണ്ടോ ഗസൽ ഗസൽ ആ അത് പാടും ഇതും കൂടെ അടിച്ചിട്ട് നല്ലൊരു മലയാളം പാട്ടം കൊണ്ടുപോകാൻ സംഗീതമേ എന്റെ അവരെ സല്ലാപൊന്നും നമ്മൾ പാടാൻ പോണ്ട നമ്മളെ പോലീതം സംഗീതം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇങ്ങായിരിക്കും ഉണ്ടെങ്കിൽ അത് ഇങ്ങായിരിക്കും അവർക്കുള്ളത് അവർക്കുള്ള അല്ല ഒരു കാര്യം ചെയ്യും മലയാളം വേണ്ട ഹിന്ദി പിടിക്കുന്ന പറഞ്ഞത് അല്ല <laughs> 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 ഞാനൊരു പാട്ട് പാടിയല്ലേ ഏത് പാട്ട് വേണം പല്ല് അതായത് ഈ പൽദേശി എന്ന് പറഞ്ഞ പാട്ട് ഞാൻ പാടുമ്പോ ചില സാധനങ്ങൾ ഞാൻ കൈയിൽ നിന്നിട്ട് പാടും കൈന്നൊക്കെ സാധനങ്ങൾ

പുള്ളിക്കാരെ ഉറങ്ങിയല്ല അങ്ങേരിക്കും അതിലും സംഗീതമുണ്ട് ആ കൂർക്കത്തിലും സംഗീതമുണ്ട് കേൾക്കണോ സംഗീതം പിന്നെ സാ ജോലിക്ക് ആ സമയത്ത് നിങ്ങൾ വെള്ളം ഒടിച്ചോണ്ട് ഇവിടെ ഉറങ്ങുന്നത് ശരിയാണ് വെള്ളം ഒടിച്ച് ഉറങ്ങാന്ന് പറഞ്ഞത് നിനക്കറിയില്ല ഞാൻ നാളെ പോവാണ് ആ പോകുന്നത് കൊണ്ട് ഞാൻ ഇവിടെ ചെറുതായിട്ടൊന്നും അടിച്ച് ഓഫ് ആയി നമുക്ക് ഒരു ദിവസം എൻജോയ് ചെയ്യേണ്ടി ഇപ്പം അതിനിപ്പോ എന്താണ് കുഴപ്പം ഓഫ് ആയതല്ല അയ്യാ നോക്കി ഓക്കെ അല്ലേ ഓക്കെ അപ്പൊ നിന്റെ ജോലിയുടെ കാര്യങ്ങളെല്ലാം ഞാൻ സെറ്റ് സെറ്റാക്കിയിട്ടുണ്ടോ ഒന്നുകൊണ്ട് പേടിക്കണ്ട രാവിലെ ഒമ്പത് മണിക്കാണ് ഡ്യൂട്ടി മണിക്ക് ആ എന്ന് ഉറങ്ങാൻ നോക്കണ്ടെങ്കിൽ രാവിലെ മണിക്ക് ഇറങ്ങിയാലും ഒമ്പത് മണിക്ക് അവിടെ എത്തുള്ളൂ മണിക്ക് ഡ്യൂട്ടി കഴിവാണെന്നുണ്ടെങ്കിൽ ഇരിച്ചു വരാൻ നേരത്ത് രാത്രി പത്ത് മണിയാവും ഇതിന്റെ ഇടയിൽ ഞാൻ ഉറങ്ങും കാര്യം മാത്രം അതെ അടി ഒറ്റയ്ക്ക് വേണം പോവാൻ ഞാൻ പറയാം കേട്ടപ്പോ തന്നെ എനിക്ക് തിരിച്ചു ഒറ്റയ്ക്ക് പോവാൻ പേടിയാ എടാ ജീവിതത്തിൽ നമ്മളിവിടെ ഒറ്റയ്ക്ക് വന്ന് കഷ്ടപ്പെടുകയൊക്കെ ചെയ്യും പക്ഷെ ആ കാശ് നമ്മളെ നാട്ടിലോട്ട് അയച്ച് നമ്മളെ കുടുംബക്കാരൊക്കെ ഒന്ന് സന്തോഷിക്കുന്ന സമയമുണ്ടല്ലോ ഉണ്ടല്ലോ അപ്പഴ നീ ഒറ്റ ഒറ്റല്ലേ നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കള് വളരുന്നുണ്ടല്ലോ നമ്മൾ അവരുടെ വളർച്ച കാണുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണിലൂടെ നമുക്ക് കാണാൻ പറ്റുന്നില്ല ഉള്ള കാര്യം ഞാൻ നമ്മൾ അങ്ങനെയാണെങ്കിൽ ഇത് ഇത് പറഞ്ഞേ പറ്റത്തുള്ളൂ അങ്ങനത്തെ സാധനമാണ് കാരണം നമ്മളിവിടെ വന്നിട്ട് നമുക്ക് വീഡിയോ കോൾ ചെയ്തിട്ടാലും അവരെ കാണാം പക്ഷെ അവർക്ക് അങ്ങനെ കാണാൻ പറ്റത്തില്ല പണ്ടിവിടെ ജോലിക്ക് വന്ന ആൾക്കാർ മാസത്തിൽ ഒരിക്കലുള്ള എഴുത്തിലൂടെയൊക്കെയാണ് കണ്ടുകൊണ്ടിരുന്നത് അത് നമ്മൾ പറഞ്ഞു മനസ്സിലാക്കേണ്ട കാര്യമാണ് കുട്ടാ കുട്ടാണീ വിഷമിക്കേണ്ടതാണ് നിനക്ക് എനിക്ക് നല്ല എടാ അഥവാ എന്തെങ്കിലും വിഷമം വരുവാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പ്രവാസികൾ ചെയ്യുന്ന ഒരു സംഭവം ഉണ്ട് എടുക്കുക യൂട്യൂബ് ഓൺ ചെയ്യുക എന്നിട്ട് ഇതാണ്ട് ഈ പരിപാടിയൊക്കെ കണ്ടാമത് വെൽക്കം ടു ഫ്ലവേഴ്സ് കോമഡി ഇത് ഐറ്റം വേറെ